കർക്കിടകത്തിലെ കറുത്തവാവ് പിതൃസ്മരണയിൽ പ്രാർത്ഥനകളോടെ ജനലക്ഷങ്ങൾ ബലിതർപ്പണം നടത്തി. പിതൃക്കളുടെ ആത്മശാന്തി ലഭിക്കുന്നതിനായി പുണ്യതീർത്ഥങ്ങളാലും പഞ്ചദ്രവ്യങ്ങളുമായാണ് ബലിതർപ്പണം നടത്തിയത്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒറ്റ ദിവസമെന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് തന്നെ കർക്കിടക ബാവുബലിക്ക് പ്രാധാന്യവും ഏറെയാണ്. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ചു മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിപുരസരം ബലിയിടും. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെ പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി പിണ്ഡം സമർപ്പിച്ച് മലയോര മേഖലയിലുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ നിരവധി ആളുകളായിരുന്നു ബലിതർപ്പണം നടത്തിയത്. രാവിലെ പെയ്ത കനത്ത മഴയെപ്പോലും അവഗണിച്ചായിരുന്നു വിശ്വാസികൾ ബലിതർപ്പണം ചെയ്ത് പിതൃപുണ്യം നേടിയത്. HIVISION NEWS, Kelakam.